സുഹൃത്തുക്കളെ, പുതിയ ചെണ്ടുമല്ലിത്തോട്ടം വന്നിട്ടുണ്ട്. ഇത് ഗുണ്ടൽപേട്ടോ കൃഷ്ണഗിരിയോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം മലപ്പുറം ടൗണിന്റെ ഹൃദയഭാഗത്താണ്. ഒരു സർക്കാർ ഓഫീസിന്റെ കോമ്പൗണ്ടിലാണ് പൂക്കൾ ഇങ്ങനെ ചിരിച്ചുല്ലസിച്ച് ആടിയുലഞ്ഞ് നിൽക്കുന്നത്. അത് മറ്റെവിടെയല്ല, നമ്മുടെ civil station ഇലെ കലക്ടർ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ടാണ് ജീവനക്കാർ ഇങ്ങനെ ഒരു കാഴ്ച ഒരുക്കി വെച്ചിരിക്കുന്നത്. ഗാർഡന് വേണ്ടി മാറ്റിവെച്ച ഇത്തിരി പോന്ന സ്ഥലത്താണ് പൂക്കൾ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇവിടെ ഓരോ ആവശ്യങ്ങൾക്കായി വരുന്ന ആളുകളൊക്കെ ഫോട്ടോയും വീഡിയോയും പിടിച്ച് നിറഞ്ഞ സന്തുഷ്ടമായ മനസ്സോടു കൂടിയാണ് തിരിച്ചു പോകുന്നത്. എന്തായാലും ഒരു സർക്കാർ ഓഫീസിന്റെ അന്തരീക്ഷത്തിൽ ഇത്തരം വേറിട്ട കാഴ്ചകൾ ഒരുക്കിയ ജീവനക്കാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ.